നമസ്കാരം, തനുസ് PSC ടിപ്സിൻ്റെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രീവിയസ് ക്വസ്റ്റ്യൻ സീരീസിൽ വരുന്നത് 2024 ചോദിച്ചിട്ടുള്ള രണ്ട് ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ആൻസർ കീയുമായിട്ടാണ് വന്നിട്ടുള്ളത്. 53/2024, അതുപോലെ 52/24 അടുത്ത LDC അല്ലെങ്കിൽ മറ്റ് PSC exam തയ്യാറെടുക്കുന്നവർക്ക് വേണ്ടി കറണ്ട് അഫയർ പ്ലസ് GK അടങ്ങിയ കണ്ടൻറ്റാണ് നമ്മളിവിടെ പോസ്റ്റ് ചെയ്യുന്നത്. എക്സാം തയ്യാറെടുക്കുന്നവർക്ക് വേണ്ടി പ്രയോജനപ്പെടുന്ന രീതിയിലാണ് നമ്മളിവിടെ ആൻസർ പറയുന്നത്. നോക്കാം, അപ്പോൾ ക്വസ്റ്റ്യൻസ് പരിചയപ്പെടാം വേഗം. ഫസ്റ്റ് വൺ, നമുക്ക് എല്ലാവരുടെയും ആവശ്യങ്ങളെ തൃപ്തിപ്പെടുവാനുള്ള വിഭവങ്ങളുണ്ട്, എന്നാൽ ഒരാളുടെ പോലും അത്യാഗ്രഹത്തെ നിറവേറ്റുന്നില്ലതാനും. ആരുടെ വാക്കുകളാണിത്? നമുക്കെല്ലാവരുടെയും ആവശ്യങ്ങളെ തൃപ്തിപ്പെടുത്തുവാനുള്ള വിഭവങ്ങളുണ്ട്, എന്നാൽ ഒരാളുടെ പോലും അത്യാഗ്രഹത്തെ നിറവേറ്റുന്നില്ലതാനും. ഇത് ആരുടെ വാക്കുകളാണ്? മഹാത്മാഗാന്ധി. മഹാത്മാഗാന്ധിയുടെ വാക്കുകളാണ് ഇത്. അത്യാഗ്രഹം എന്ന് ഓർത്തു വെക്കുക. നെക്സ്റ്റ്, ഭരണഘടനാ നിർമ്മാണ സഭ ഭരണഘടനയ്ക്ക് അംഗീകാരം നൽകിയ ദിവസം ഏതാണ്? ഭരണഘടനാ നിർമ്മാണ സഭ ഭരണഘടനയ്ക്ക് അംഗീകാരം നൽകിയ ദിവസം ഏതാണ്? നവംബർ 26 അംഗീകാരം നൽകിയ ദിവസം. നവംബർ 26 ഭരണഘടനാ നിർമ്മാണ സഭ ഭരണഘടനയ്ക്ക് അംഗീകാരം നൽകിയ ദിവസം. വൈകുണ്ഠസ്വാമിയുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ കണ്ടെത്തുക. ആൻസർ ഓപ്ഷൻ എ ആണ്, 1ഉം 3ഉമാണ് ബന്ധപ്പെട്ട പ്രസ്താവനകൾ. അതായത് വൈകുണ്ഠസ്വാമി ബ്രിട്ടീഷ് ഭരണത്തെ വെൺനീച ഭരണമെന്ന് വിശേഷിപ്പിക്കുന്നു. അതുപോലെ വേല ചെയ്താൽ കൂലി കിട്ടണം എന്ന നിലപാട് സ്വീകരിച്ചു. വൈകുണ്ഠസ്വാമികൾ ബ്രിട്ടീഷ് ഭരണത്തെ വെൺനീച ഭരണമെന്ന് വിശേഷിപ്പിച്ചു. അതുപോലെ വേല ചെയ്താൽ കൂലി കിട്ടണമെന്ന് നിലപാട് സ്വീകരിക്കുകയും ചെയ്തു. അടുത്ത ക്വസ്റ്റ്യൻ, ശ്രീനാരായണ ഗുരു അവസാനം നടത്തിയ പ്രതിഷ്ഠ എവിടെയാണ്? ശ്രീനാരായണ ഗുരു അവസാനം നടത്തിയ പ്രതിഷ്ഠ എവിടെയാണ്? ആൻസർ കളവൻകോട്. അവസാനം നടത്തിയ പ്രതിഷ്ഠ എവിടെയാണ്? കളവൻകോട് എന്ന സ്ഥലമാണ്, കളവൻകോട്. പൊയ്കയിൽ ശ്രീ കുമാര ഗുരുദേവന് ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന കണ്ടെത്തുക. പൊയ്കയിൽ ശ്രീ കുമാര ഗുരുദേവന് ബന്ധപ്പെട്ട പ്രസ്താവനകൾ ഏതൊക്കെയെന്ന് നോക്കുക. ആൻസർ ഓപ്ഷൻ സി ആണ്, 1ഉം 3ഉമാണ്. 1, ഒന്നാം ലോകമഹായുദ്ധകാലത്ത് യുദ്ധവിരുദ്ധ ജാഥ നടത്തി. പാട്ടുകളിലൂടെയാണ് തൻ്റെ ആശയം പ്രചരിപ്പിച്ചത്. പൊയ്കയിൽ ശ്രീ കുമാരഗുരുദേവൻ ഒന്നാം ലോകമഹായുദ്ധകാലത്ത് യുദ്ധവിരുദ്ധ ജാഥ നടത്തി. പാട്ടുകളിലൂടെയാണ് തൻ്റെ ആശയം പ്രചരിപ്പിച്ചത്. ഓക്കെ, നെക്സ്റ്റ് വൺ, ആധുനിക കാലഘട്ടത്തിൽ കേരളത്തിൽ പ്രവർത്തിച്ചിരുന്ന മിഷണറി സംഘങ്ങൾ ഏതൊക്കെയാണ്? ആധുനിക കാലഘട്ടത്തിൽ കേരളത്തിൽ പ്രവർത്തിച്ചിരുന്ന മിഷണറി സംഘങ്ങൾ ഏതൊക്കെയാണ്? ആൻസർ London Mission Society, Basel Evangelical Mission. London Mission സൊസൈറ്റിയും Basel Evangelical Society, LMC, അതുപോലെ ബാസൽ ഇവാഞ്ചലിക്കൽ മിഷനുമാണ്. ലണ്ടൻ മിഷൻ സൊസൈറ്റിയും ബാസൽ ഇവാഞ്ചലിക്കൽ സൊസൈറ്റിയുമാണെന്ത്? കേരളത്തിൽ പ്രവർത്തിച്ചിരുന്ന മിഷണറി സംഘങ്ങൾ. ലണ്ടൻ മിഷൻ സൊസൈറ്റി അതുപോലെ ബാസൽ ഇവാഞ്ചലിക്കൽ മിഷൻ ഓർത്തിരിക്കുക. നെക്സ്റ്റ് വൺ, കേരളത്തിലെ നവോത്ഥാന നായകരും അവർ സ്ഥാപിച്ച പ്രസ്ഥാനങ്ങളും സംബന്ധിച്ച ശരിയായ ജോഡികൾ കണ്ടെത്തുക. ശരിയായ ജോഡികൾ ഏതൊക്കെയാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. നോക്കാം. വക്കം അബ്ദുൽ ഖാദർ മൗലവി, കേരള മുസ്ലിം ഐക്യസംഘം. വക്കം അബ്ദുൽ ഖാദർ മൗലവി, കേരള മുസ്ലിം ഐക്യസംഘം. നെക്സ്റ്റ് വൺ, അയ്യങ്കാളി സാധുജന പരിപാലന യോഗം. സാധുജന പരിപാലന യോഗമാണ് അയ്യങ്കാളിയുടേത്. വൈകുണ്ഠസ്വാമികൾ എന്താണ്? വൈകുണ്ഠസ്വാമികൾ സമത്വ സമാജം. വൈകുണ്ഠസ്വാമികൾ സമത്വ സമാജം. ശ്രീനാരായണ ഗുരു ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം. ഒന്നുകൂടി പറയാം. വക്കം അബ്ദുൽ ഖാദർ മൗലവി കേരള മുസ്ലിം ഐക്യസംഘം, അയ്യങ്കാളി സാധുജന പരിപാലന യോഗം, വൈകുണ്ഠസ്വാമികൾ സമത്വ സമാജം, ശ്രീനാരായണ ഗുരു ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം. ഓക്കെ, നെക്സ്റ്റ് വൺ, 1940 ജൂലൈ 31-ന് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധമെന്താണ്? 1940 ജൂലൈ 31-ന് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ഉള്ള ബന്ധം ഏതെന്നാണ് ചോദിക്കുക. പ്രത്യേകത എന്താണ് അവിടുത്തത്? ആൻസർ ഉദ്ധം സിംഗിനെ വധശിക്ഷയ്ക്ക് വിധേയനാക്കി. ഉദ്ധം സിംഗിനെ വധശിക്ഷയ്ക്ക് വിധേയനാക്കി. 1940 ജൂലൈ 31-ന് ഉദ്ധം സിംഗിനെ വധശിക്ഷയ്ക്ക് വിധേയനാക്കി. നെക്സ്റ്റ് വൺ, താഴെ പറയുന്നവയിൽ ഏറ്റവും കൂടുതൽ തൊഴിലവസരങ്ങൾ ലഭ്യമാക്കുന്ന മേഖല ഏതാണ്? ഏറ്റവും കൂടുതൽ തൊഴിലവസരങ്ങൾ ലഭ്യമാക്കുന്ന മേഖല ദ്വിതീയ മേഖല, തൃതീയ മേഖല, പ്രാഥമിക മേഖല, ഇതൊന്നുമല്ല എന്നുള്ള ഓപ്ഷൻസ് ഉണ്ട്. ഇതിൽ ഏറ്റവും കൂടുതൽ തൊഴിലവസരങ്ങൾ ലഭ്യമാക്കുന്ന മേഖല ഏതാണ്? ആൻസർ പ്രാഥമിക മേഖലയാണ്. ഏതാണത്? പ്രാഥമിക മേഖലയിലാണ് ഏറ്റവും കൂടുതൽ തൊഴിലവസരങ്ങൾ ലഭ്യമാക്കുന്നത്. നെക്സ്റ്റ് വൺ, 2011-12 സാമ്പത്തിക സർവേ പ്രകാരം ഇന്ത്യയിൽ ഏറ്റവും കുറവ് ദാരിദ്ര്യം ഉള്ള സംസ്ഥാനം, ഏറ്റവും കുറവ് ദാരിദ്ര്യമുള്ള സംസ്ഥാനം ഏതാണ്? ഹിമാചൽ പ്രദേശാണ്. ഏറ്റവും കുറവ് ദാരിദ്ര്യമുള്ള എവിടെയാണ്? ഹിമാചൽ പ്രദേശാണ്. നെക്സ്റ്റ്, പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യങ്ങളിലെ ശരിയായ ജോഡി കണ്ടെത്തുക. പഞ്ചവത്സര പദ്ധതിയിലെ ലക്ഷ്യങ്ങളിലെ ശരിയായ ജോഡി കണ്ടെത്തുക. ശരിയായ ജോഡി സി ആണ് പറയുന്നത്. ഒന്നാം പഞ്ചവത്സര പദ്ധതി എന്തായിരുന്നു? കാർഷിക മേഖലയുടെ സമഗ്ര വികസനം. ഒന്ന് കാർഷിക മേഖലയായിരുന്നു. രണ്ടാം പഞ്ചവത്സര പദ്ധതി എന്താണ്? വ്യവസായ മേഖലയാണ്. രണ്ടാം പഞ്ചവത്സര പദ്ധതി വ്യവസായ മേഖലയാണ്.
മൂന്നാം പഞ്ചവത്സര പദ്ധതി എന്താണ്? ഭക്ഷ്യ സ്വയം പര്യാപ്തത. 3 ഭക്ഷ്യ സ്വയം പര്യാപ്തത. നാലാം പഞ്ചവത്സര പദ്ധതി സ്വാശ്രയത്വം. 1 കാർഷികം, 2 വ്യവസായം, 3 ഭക്ഷ്യ സ്വയം പര്യാപ്തത. നാലാമത്തെ എന്തായിരുന്നു? സ്വാശ്രയത്വം. നെക്സ്റ്റ്, മാനവ വികസന സൂചികയെ ബന്ധപ്പെട്ട ശരിയായ വിവരങ്ങൾ കണ്ടെത്തുക. മാനവ വികസന സൂചികയെ ബന്ധപ്പെട്ട ശരിയായ വിവരങ്ങൾ കണ്ടെത്തുക. ആൻസർ ഓപ്ഷൻ സി ആണ് പറയുന്നത്. എന്തൊക്കെയാണ്? UNDP ആണ് തയ്യാറാക്കുന്നത്. അതുപോലെ എന്താണ്? ആയുർദൈർഘ്യത്തെക്കുറിച്ചും ഇവിടെ പറയുന്നുണ്ട്. മാനവ വികസന സൂചികയുമായി ബന്ധപ്പെട്ടത് എന്തൊക്കെയായിരുന്നു? UNDP ആണ് തയ്യാറാക്കുക. ആയുർദൈർഘ്യത്തെക്കുറിച്ച് ഇവിടെ സംസാരിക്കുന്നുണ്ട്. നെക്സ്റ്റ്, കേരളത്തിൽ നിന്നും ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ വനിതാ താരം ആരാണ്? ആദ്യ വനിതാ താരം ആരാണ്? ആൻസർ എന്താണ്? മിന്നുമണി. കറണ്ട് അഫയർ ആയിട്ട് വരും അല്ലേ? മിന്നുമണിയാണ്. ബ്രിട്ടീഷ് ഭരണകാലത്ത് വടക്ക് പടിഞ്ഞാറൻ ഇന്ത്യയിൽ നടപ്പിലാക്കിയ നികുതി വ്യവസ്ഥ ഏതാണ്? ബ്രിട്ടീഷ് ഭരണകാലത്ത് വടക്ക് പടിഞ്ഞാറൻ ഇന്ത്യയിൽ നടപ്പിലാക്കിയ നികുതി വ്യവസ്ഥ ഏതായിരുന്നു? ആൻസർ മഹൽവാരി വ്യവസ്ഥയാണ്. വടക്ക് പടിഞ്ഞാറൻ ഇന്ത്യയിൽ നടപ്പിലാക്കിയ നികുതി വ്യവസ്ഥ ഏതായിരുന്നു? മഹൽവാരി വ്യവസ്ഥ. വടക്ക് പടിഞ്ഞാറൻ മേഖലയിൽ മഹൽവാരി വ്യവസ്ഥയാണ്. നെക്സ്റ്റ് വൺ, ബ്രിട്ടീഷ് ഭരണത്തിൽ കൂടുതൽ വില ലഭിക്കുന്ന കാർഷിക വിളകളും അത് കൂടുതലായി കൃഷി ചെയ്തിരുന്ന ഇന്ത്യൻ പ്രദേശങ്ങളും കണ്ടെത്തുക. ബ്രിട്ടീഷ് ഭരണത്തിൽ കൂടുതൽ വില ലഭിക്കുന്ന കാർഷിക വിളകളും അത് കൂടുതലായി കൃഷി ചെയ്തിരുന്ന ഇന്ത്യൻ പ്രദേശങ്ങളും കണ്ടെത്തുക. ആൻസർ എന്താണ്? ഓപ്ഷൻ ബി ആണത്. കരിമ്പെന്ന് പറയുമ്പോൾ കരിമ്പ് ഉത്തർപ്രദേശിലാണ് കൂടുതലായി കണ്ടുവരിക. പിന്നെ തേയില അസാമിലാണ്, തേയില അസാമിലാണ്. ചണം ബംഗാളാണ്, ചണം ബംഗാളാണ്. ഗോതമ്പ് പഞ്ചാബാണ്. ഒന്നുകൂടി പറയാം, കരിമ്പ് ഉത്തർപ്രദേശാണ്, തേയില അസാമാണ്, ചണം ബംഗാളാണ്, ഗോതമ്പ് പശ്ചിമ ബംഗാൾ അല്ലേ? ചണം ബംഗാളാണ്, ഗോതമ്പ് പഞ്ചാബിലാണ്. കിട്ടിയല്ലോ അല്ലേ? നെക്സ്റ്റ്, ഇന്ത്യയിലെ ഇലക്ഷൻ കമ്മീഷനെ ബന്ധപ്പെട്ട ചുവടെ ചേർക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏതാണ്? ഇലക്ഷൻ കമ്മീഷനാണ്. പ്രസ്താവനകൾ ശരിയായത് ഏതൊക്കെയെന്നാണ് ചോദിച്ചേക്കുന്നത്. ആൻസർ ഓപ്ഷൻ ഡി ആണ് പറയുന്നത്. 4 മാത്രമാണ് ശരിയായ സംഭവങ്ങൾ. ഏതാണത്? വോട്ടർ പട്ടിക തയ്യാറാക്കുന്ന ഇലക്ഷൻ കമ്മീഷനെ ബന്ധപ്പെട്ടതാണ്. വോട്ടർ പട്ടിക തയ്യാറാക്കുന്നത് മാത്രം നോക്കി വെച്ചേക്കാം. നെക്സ്റ്റ് വൺ, ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങൾ പുനഃസംഘടിപ്പിക്കുന്ന രൂപീകരിക്കുന്നതിന് ശുപാർശ ചെയ്ത കമ്മീഷൻ ഏതാണ്? ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങൾ രൂപീകരിക്കുന്നതിന് ശുപാർശ ചെയ്ത കമ്മീഷൻ ഏതാണ്? ശുപാർശ ചെയ്ത കമ്മീഷൻ ഏതാണ്? ആൻസർ സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ. സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ. നെക്സ്റ്റ് വൺ, നാട്ടുരാജ്യങ്ങളുടെ സംയോജനത്തിൽ നേതൃത്വം വഹിച്ചത് ആരാണ്? നാട്ടുരാജ്യങ്ങളുടെ സംയോജനത്തിൽ നേതൃത്വം കൊടുത്തത് ആരാണ്? ആൻസർ എന്താണെന്ന് വരുന്നത്? സർദാർ വല്ലഭായ് പട്ടേൽ. നെക്സ്റ്റ് വൺ, സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ത്യ ഏത് രാജ്യത്തു നിന്നാണ് പഞ്ചവത്സര പദ്ധതി എന്ന ആശയം സ്വീകരിച്ചത്? പഞ്ചവത്സര പദ്ധതി എന്ന ആശയം സ്വീകരിച്ചത് എവിടെ നിന്നാണ്? Answer Soviet Union. ഏതാണത്? Soviet Union. പഞ്ചവത്സര പദ്ധതി എവിടെ നിന്നാണ്? സോവിയറ്റ് യൂണിയനിൽ നിന്നാണ്.
ഓപ്പറേഷൻ ഫ്ലഡ് ഏത് ബന്ധപ്പെട്ടാണ്? ഓപ്പറേഷൻ ഫ്ലഡ് എന്താണ്? ഓപ്പറേഷൻ ഫ്ലഡ് എന്ന് പറയുമ്പോൾ ധവള വിപ്ലവം അല്ലേ? ഓപ്പറേഷൻ ഫ്ലഡ് ധവള വിപ്ലവമാണ് ഓപ്പറേഷൻ ഫ്ലഡ് എന്ന് പറയുന്നത്. താഴെ കൊടുത്തിട്ടുള്ളവയിൽ മൗലികാവകാശമല്ലാത്ത ഏതാണ്? താഴെ കൊടുത്തിട്ടുള്ളവയിൽ മൗലികാവകാശം അല്ലാത്തത് ഏതാണ്? മൗലികാവകാശം അല്ലാത്ത ഏതാണ്? വായിച്ചു നോക്കാം ഓപ്ഷൻസ്. സമത്വാവകാശം, സ്വാതന്ത്ര്യ അവകാശം, സാംസ്കാരിക വിദ്യാഭ്യാസ അവകാശങ്ങൾ, സ്വത്തവകാശം. ഇതിൽ മൗലിക അവകാശം അല്ലാത്തത് ഏതാണ് ചോദിച്ചേക്കുന്നത്. ആൻസർ സ്വത്തവകാശമാണ് മൗലികാവകാശം അല്ലാത്തത്. 2002-ലെ 86-ാം ഭേദഗതിയിലൂടെ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയ മൗലിക കർത്തവ്യം ഏതാണ്? 2002-ലെ 86-ാം ഭേദഗതിയിലൂടെ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയ മൗലിക കർത്തവ്യം ഏതാണ്? ആൻസർ എന്താണ്? ആൻസർ 6 മുതൽ 14 വയസ്സ് വരെയുള്ള കുട്ടികളെ വിദ്യാലയത്തിൽ അയക്കേണ്ടത് രക്ഷിതാക്കളുടെ കടമയാണ്. 6 മുതൽ 14 വയസ്സ് വരെയുള്ള കുട്ടികളെ വിദ്യാലയത്തിൽ അയക്കേണ്ടത് രക്ഷിതാക്കളുടെ കടമയാണെന്ന് 2002-ലെ 86-ാം ഭേദഗതിയിലൂടെ പറയുന്നുണ്ട്. ഭരണഘടനാ നിർമ്മാണ സഭയുടെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി ചെയർമാൻ ആരായിരുന്നു? ഭരണഘടനാ നിർമ്മാണ സഭയുടെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി ചെയർമാൻ ആരായിരുന്നു? ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി ചെയർമാൻ ആരാണ്? Doctor B R Ambedkar. Drafting committee chairman ആരായിരുന്നു? Doctor B R Ambedkar. Indian ഭരണഘടന ഭേദഗതി ചെയ്യുവാനുള്ള അധികാരം ആരിൽ നിക്ഷിപ്തമാണ്? ഇന്ത്യൻ ഭരണഘടന ഭേദഗതി ചെയ്യാനുള്ള അധികാരം ആരിലാണ് നിക്ഷിപ്തമായിരിക്കുന്നത്? ആൻസർ എന്താണ്? പാർലമെന്റിനാണ് ആ അധികാരമുള്ളത്. ഭേദഗതി ചെയ്യാനുള്ള അധികാരം ആർക്കാണുള്ളത്? പാർലമെന്റിനാണ് അധികാരമുള്ളത്. ഇന്ത്യൻ ഭരണഘടന എഴുതി തയ്യാറാക്കിയത് ആരാണ്? ആരാണ് ഇന്ത്യൻ ഭരണഘടന എഴുതി തയ്യാറാക്കിയത്? ആൻസർ എന്താണ്? ഭരണഘടനാ നിർമ്മാണ സഭയാണ് ഇന്ത്യൻ ഭരണഘടന എഴുതി തയ്യാറാക്കിയത്. ഭരണഘടനാ നിർമ്മാണ സഭയാണ് ഇന്ത്യൻ ഭരണഘടന എഴുതി തയ്യാറാക്കില്ലേ? ആ ഒരു സഭയാണെന്ത് അത് എഴുതി തയ്യാറാക്കുന്നത്. നെക്സ്റ്റ് വൺ, കേരളത്തിലെ ഏത് ജില്ലയിലാണ് സമുദ്രവുമായോ മറ്റ് സംസ്ഥാനങ്ങളുമായോ അതിർത്തി പങ്കിടാത്തത്? ഇവിടെ ആരുണ്ട് അതിൽ? കോട്ടയമാണ്. മറ്റ് സമുദ്രങ്ങളുമായോ മറ്റ് സംസ്ഥാനങ്ങളുമായോ അതിർത്തി പങ്കിടാത്ത കേരളത്തിലെ ജില്ല കോട്ടയമാണ്. ഇന്ത്യയിലെ റബ്ബർ കൃഷിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരെയാണ്? ഇന്ത്യയിലെ റബ്ബർ കൃഷിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരെയാണ്? ആൻസർ ജോൺ ജോസഫ് മർഫിയാണ്. റബ്ബർ കൃഷി മർഫിയാണ്. റബ്ബർ കൃഷി മർഫിയാണ് റബ്ബർ കൃഷി. ഏത് ജില്ലയിലാണ് കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം സ്ഥിതി ചെയ്യുന്നത്? ഏത് ജില്ലയിലാണ് കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം സ്ഥിതി ചെയ്യുന്നത്? ആൻസർ കൊല്ലം ജില്ലയിലെ, കൊല്ലം ജില്ല, കൊല്ലം ജില്ലയിലാണ്. കൊല്ലം മുതൽ കോട്ടപ്പുറം വരെയുള്ള ദേശീയ ജലപാത ഏതാണ്? കൊല്ലം മുതൽ കോട്ടപ്പുറം വരെയുള്ള ദേശീയ ജലപാത ഏതാണ്? NW3, NW3 ആണ്. ഇന്ത്യയിലൂടെ കടന്നു പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രധാനപ്പെട്ട അക്ഷാംശ രേഖ ഏതാണ്? ഇന്ത്യയിലൂടെ കടന്നു പോകുന്ന ഒരു പ്രധാനപ്പെട്ട അക്ഷാംശ രേഖ ഏതാണ്?
ഏതാണത്? ഉത്തരായന രേഖയാണ് പ്രധാനപ്പെട്ട അക്ഷാംശ രേഖ. ഉത്തരായന രേഖയാണ് പ്രധാനപ്പെട്ട അക്ഷാംശ രേഖ. സിംഹവാലൻ കുരങ്ങുകൾക്ക് പേരുകേട്ട ദേശീയ ഉദ്യാനം ഏതാണ്? സിംഹവാലൻ കുരങ്ങ് ആരാണത്? സൈലന്റ് വാലിയാണ് ആ ദേശീയോദ്യാനം. ആതിരപ്പള്ളി വെള്ളച്ചാട്ടം ഏത് ജലാശയത്തിലാണ് സ്ഥിതി ചെയ്യുക? ആതിരപ്പള്ളി വെള്ളച്ചാട്ടം ഏത് ജലാശയത്തിൽ സ്ഥിതി ചെയ്യുന്നു? ചാലക്കുടി പുഴ. ചാലക്കുടി പുഴയിലാണ് ആതിരപ്പള്ളി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. ഇനി കേരളത്തിലെ രണ്ടാമത്തെ വലിയ ജലവൈദ്യുത പദ്ധതി ഏതാണ്? രണ്ടാമത്തെ വലിയ ജലവൈദ്യുത പദ്ധതി ഏതാണ്? ശബരിഗിരിയാണ്. രണ്ടാമത്തെ വലിയ ജലവൈദ്യുത പദ്ധതി ആണ് ശബരിഗിരി. ഏത് രാജ്യമാണ് ഇന്ത്യയുമായി ഏറ്റവും അധികം കരാതിർത്തി പങ്കിടുന്നത്? ഏത് രാജ്യമാണ് ഇന്ത്യയുമായി ഏറ്റവും അധികം കരാതിർത്തി പങ്കിടുന്നത്? ആൻസർ ബംഗ്ലാദേശ്. ബംഗ്ലാദേശാണ് ഏറ്റവും അധികം കര അതിർത്തി പങ്കിടുന്നത്. ഉത്തരമഹാസമുദ്രത്തിൽ പ്രധാനമായും കാണപ്പെടുന്ന മണ്ണിനം ഏതാണ്? ഉത്തരമഹാസമുദ്രത്തിൽ പ്രധാനമായും കാണപ്പെടുന്ന മണ്ണിനം ഏതാണ്? എക്കൽ മണ്ണാണ്. എക്കൽ മണ്ണാണ്. പശ്ചിമഘട്ടത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? പശ്ചിമഘട്ടത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? കൊടുമുടി ആനമുടിയാണ്. പശ്ചിമഘട്ടത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ആനമുടി ആണ്. ഇന്ത്യക്ക് ശ്രീലങ്കയ്ക്കും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന കടലിടുക്ക് ഏതാണ്? ഇന്ത്യക്കും ശ്രീലങ്കയ്ക്കും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന കടലിടുക്ക് ഏതാണ്? പാക് കടലിടുക്കാണ് ഇന്ത്യ ശ്രീലങ്കയ്ക്ക് ഇടയ്ക്കുള്ളത്. ഹിമാലയൻ നദി അല്ലാത്തത് ഏതാണ്? ഇതിൽ കൃഷ്ണ, രവി, യമുന, അളകനന്ദയുണ്ട്. ഹിമാലയൻ നദി അല്ലാത്തത് ഏതെന്ന് ചോദിച്ചാൽ നമുക്ക് എന്ത് പറയാം? ആൻസർ കൃഷ്ണ നദിയാണ്. കേരളത്തിലെ ഏറ്റവും വിസ്തീർണം കുറഞ്ഞ ഗ്രാമപഞ്ചായത്ത് ഏതാണ്? വിസ്തീർണം കുറഞ്ഞ ഗ്രാമപഞ്ചായത്ത് ഏതാണ്? വളപട്ടണം ആണ്. നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്നത് ഏത് കായലിലാണ്? നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്നത് ഏത് കായലിലാണ്? പുന്നമടക്കായൽ. ജലത്തിലൂടെ പകരുന്ന രോഗം ഏതാണ്? കോളറ. പല്ല് ഇനാമലിന് പകരം ഇനാമലിന് നാശമുണ്ടാക്കുന്ന ഏത് ആസിഡാണ് ബാക്ടീരിയ വായിൽ നിർമ്മിക്കുന്നത്? പല്ലിലെ ഇനാമലിന് നാശമുണ്ടാക്കുന്ന ഏത് ആസിഡാണ് ബാക്ടീരിയ വായിൽ നിർമ്മിക്കുന്നത്? ഏതാണത്? Lactic acid. ഇതിൽ സാംക്രമിക രോഗമല്ലാത്ത ഏതാണ്? ടൈഫോയിഡ്, ക്യാൻസർ, മന്ത്, എയ്ഡ്സ് ഉണ്ട്. സാംക്രമിക രോഗം അല്ലാത്തത് ഏതാണ് എന്ന് പറഞ്ഞാൽ എന്താണ്? ക്യാൻസർ. ECGയുടെ പൂർണ്ണരൂപം. ECGയുടെ പൂർണ്ണരൂപം എന്താണ്? ECG എന്ന് പറയുമ്പോൾ എന്താണ്? ഇലക്ട്രോ കാർഡിയോഗ്രാം. ഇലക്ട്രോ കാർഡിയോഗ്രാമാണ്. പോഷണ പ്രക്രിയയിലെ വിവിധ ഘട്ടങ്ങളുടെ ശരിയായ ഫ്ലോ ചാർട്ട് കണ്ടെത്തുക. ശരിയായ ഫ്ലോ ചാർട്ട് കണ്ടെത്തുക. ആൻസർ എന്താണ്? ആഹാര സ്വീകരണം, ദഹിക്കുക, ആഗിരണം ചെയ്യുക, സ്വാംശീകരിക്കുക. ആഹാരം സ്വീകരിക്കുക, ദഹിക്കുക, ആഗിരണം ചെയ്യുക, സ്വാംശീകരിക്കുക. കൂടുതൽ ശരിയായ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ് ചോദിച്ചേക്കുന്നത്. Next one, പാൻക്രിയാസ് ഒരു ദഹന ഗ്രന്ഥിയും അന്തസ്രാവി ഗ്രന്ഥിയുമാണ്. പാൻക്രിയാസ് ഒരു ദഹന ഗ്രന്ഥിയും അന്തസ്രാവി ഗ്രന്ഥിയുമാണ്. നെക്സ്റ്റ് വൺ, ഏത് ചെടിയുടെ കറയിൽ നിന്നാണ് ഓപ്പിയം വേർതിരിക്കുന്നത്? ഓപ്പിയം ആൻസർ പോപ്പി ചെടി. നെക്സ്റ്റ് വൺ, പുകവലിയിലൂടെ ഉണ്ടാകുന്നൊരു രോഗം ഏതാണ്? പുകവലി കഴിയുമ്പോൾ ഉണ്ടാകുന്ന രോഗം എന്താണ്? എംഫീസിമ തന്നെയാണ്. എംഫീസിമ തന്നെയാണ് ആൻസർ. ശരിയായ ജോഡി ഏതെന്ന് ചോദിച്ചിട്ടുണ്ട്. ആൻസർ ഓപ്ഷൻ സി ആണ് പറയുന്നത് അല്ലേ? ശരിയായ ജോഡി എന്ന് പറയുമ്പോൾ ജീവകം എ എന്ന് പറയുമ്പോൾ എന്തിനോട് ചേർന്നുണ്ട്? ജീവകം ജെയുടെ അഭാവത്തിൽ നിശാന്തത ഉണ്ടാകുന്നു അല്ലേ? ആൻസർ വിടുന്നത് നോക്കാം. ആൻസർ ഓപ്ഷൻ സി ആണ്. ജീവകം ബി എന്ന് പറയുമ്പോൾ ബെറിബറി അല്ലേ? ജീവകം ബി ബെറിബറി. ജീവകം സി എന്ന് പറയുമ്പോൾ സ്കർവി. പിന്നെ ജീവകം ഡി എന്ന് പറഞ്ഞാൽ റിക്കറ്റ്സ് അല്ലേ? റിക്കറ്റ്സ് ആണ്. ഇത് കെ എന്ന് പറയുമ്പോൾ. ഇത് പഠിച്ച് അത്രയും തന്നെ പഠിക്കുമ്പോഴേ കുറേയധികം കിട്ടുന്നുണ്ടല്ലോ. ജീവകം എ നിശാന്തത, ജീവകം ബി ബെറിബറി, ജീവകം സി സ്കർവി, ജീവകം ഡി റിക്കറ്റ്സ് അല്ലേ? ഓക്കെ, രക്തം കണ്ടുപിടിക്കൽ പോകട്ടെ. നെക്സ്റ്റ് വൺ 52 ബാറാണത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ 52/2024 താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായത് രേഖപ്പെടുത്തുക. ശരിയായത് ഏതൊക്കെയാണെന്ന് നോക്കുന്നത്. ആൻസർ ഓപ്ഷൻ സി ആണ് വരുന്നത്. നോക്കാം. 1 2 4 അല്ലേ? ശ്രീനാരായണ ഗുരു ആത്മോപദേശ ശതകം, ചട്ടമ്പി സ്വാമികൾ വേദാധികാര നിരൂപണം. നെക്സ്റ്റ് 4 വാഗ്ഭടാനന്ദൻ അഭിനവ കേരളം അല്ലേ? വാഗ്ഭടാനന്ദൻ അഭിനവ കേരളം. ശരിയായത് മാത്രം നോക്കുക. ശ്രീനാരായണ ഗുരു ആത്മോപദേശ ശതകം, ചട്ടമ്പി സ്വാമികൾ വേദാധികാര നിരൂപണം, വാഗ്ഭടാനന്ദൻ അഭിനവ കേരളം. ഓക്കെ, നെക്സ്റ്റ് പോവാം. ഒന്നാം സ്വാതന്ത്ര്യ സമര കേന്ദ്രങ്ങളുടെയും നേതൃത്വം നൽകിയവരെയും ചേരുംപടി ചേർക്കുക. ഓപ്ഷൻ ബി ആണ് ആൻസർ. കാൺപൂർ എന്ന് പറയുമ്പോൾ നാനാ സാഹിബ്, കാൺപൂർ നാനാ സാഹിബ്, കാൺപൂർ നാനാ സാഹിബ്. ബീഹാർ കൻവർ സിംഗ്, ബീഹാർ കൻവർ സിംഗ്, ബീഹാർ കൻവർ സിംഗ്, ബീഹാർ കൻവർ സിംഗ്. ഡൽഹി ബഹദൂർ ഷാ രണ്ടാമൻ, ഡൽഹി ബഹദൂർ ഷാ രണ്ടാമനാണ്, ഡൽഹി ബഹദൂർ ഷാ രണ്ടാമൻ. ഝാൻസി, ഝാൻസി റാണി ലക്ഷ്മിഭായ്, ഝാൻസി ലക്ഷ്മിഭായ്. ഒന്നുകൂടി കാൺപൂർ നാനാ സാഹിബ്, ബീഹാർ കൻവർ സിംഗ്, ഡൽഹി ബഹദൂർ ഷാ രണ്ടാമൻ, ഝാൻസി റാണി ലക്ഷ്മിഭായ്. കാൺപൂർ നാനാ സാഹിബ്, ബീഹാർ കൻവർ സിംഗ്, ഡൽഹി ബഹദൂർ ഷാ രണ്ടാമൻ, ഝാൻസി റാണി ലക്ഷ്മിഭായ്. നെക്സ്റ്റ് വൺ, താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ഏത് സംഭവം ബന്ധപ്പെട്ടതാണ് നോക്കാം. ജവഹർലാൽ നെഹ്റു കോൺഗ്രസ് പ്രസിഡന്റ് തിരഞ്ഞെടുക്കപ്പെട്ടു. പൂർണ്ണ സ്വരാജ് പ്രമേയം പാസാക്കി. 1930 ജനുവരി 26 സ്വാതന്ത്ര്യദിനമായി കൊണ്ടാടാൻ തീരുമാനിച്ചു. ഇത് ഏതുമായിട്ട് ബന്ധപ്പെട്ട സംഭവമാണെന്നാണ് ചോദിച്ചേക്കുന്നത്. ആൻസർ എന്താണ് വരുന്നത്? ലാഹോർ സമ്മേളനം അല്ലേ? ഇതില്ലാത്തൊരു ക്വസ്റ്റ്യൻ പേപ്പർ കാണുന്നില്ല. ഓക്കെ, ഇവിടെ നോക്കാം. ജവഹർലാൽ നെഹ്റു കോൺഗ്രസ് പ്രസിഡന്റ് തിരഞ്ഞെടുക്കപ്പെട്ടു. പൂർണ്ണ സ്വരാജ് പ്രമേയം പാസാക്കി. 1930 ജനുവരി 26 സ്വാതന്ത്ര്യദിനമായി കൊണ്ടാടാൻ തീരുമാനിച്ചു. എപ്പോഴാണത്? ലാഹോർ സമ്മേളനം. നന്നായി പഠിച്ചു വെച്ചേക്കുക. നെക്സ്റ്റ് വൺ, ചൈനയെ ആധുനീകരിക്കാൻ സൺയാറ്റ്സൺ മുന്നോട്ട് വെച്ച ആശയങ്ങൾ രേഖപ്പെടുത്തുക. ചൈനയെ ആധുനീകരിക്കാൻ സൺയാറ്റ്സൺ മുന്നോട്ട് വെച്ച ആശയങ്ങൾ രേഖപ്പെടുത്തുക. ആൻസർ ഓപ്ഷൻ ഡി എല്ലാം ശരിയെന്നാണ്. നോക്കാം.
മഞ്ചു രാജവംശത്തെയും സാമ്രാജ്യശക്തികളെയും പുറത്താക്കുക, ജനാധിപത്യ ഭരണം സ്ഥാപിക്കുക, മൂലധനം നിയന്ത്രിക്കുകയും ഭൂമി വിതരണം നടത്തുകയും ചെയ്യുക എന്നതാണ്. നെക്സ്റ്റ് വൺ, താഴെ കൊടുത്തിരിക്കുന്ന സംഭവങ്ങൾ കാലഗണക്രമത്തിൽ രേഖപ്പെടുത്തുക എന്നുള്ളതാണ്. ആൻസർ ഓപ്ഷൻ സി ആണ്. രണ്ടാമത്തതാണ് ആദ്യം വരിക. ബോസ്റ്റൺ ടീ പാർട്ടി ഫസ്റ്റ് വന്നു. നെക്സ്റ്റ് ഒന്നാം Continental Congress. Next one American സ്വാതന്ത്ര്യ പ്രഖ്യാപനം വന്നു. Then third one Paris ഉടമ്പടി. ഓക്കെ, നെക്സ്റ്റ്, ഏത് സംസ്ഥാനത്തിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ ലിക്വിഡ് മിറർ ടെലിസ്കോപ്പ് സ്ഥാപിച്ചിട്ടുള്ളത്? ലിക്വിഡ് മിറർ ടെലിസ്കോപ്പ് സ്ഥാപിച്ചിട്ടുള്ളത് എവിടെയാണ്? ആൻസർ എവിടെയാണ്? Uttarakhand. Uttarakhand. Next one, liquid mirror ഉത്തരാഖണ്ഡാണ്. താഴെ കൊടുത്തിട്ടുള്ളവയിൽ ഭൂമിയിലെ കാലാവസ്ഥയെ സ്വാധീനിക്കുന്ന പ്രധാന വാതകം ഏതാണ്? Carbon dioxide. പ്രധാന വാതകം കാർബൺ ഡൈ ഓക്സൈഡ്. ഇന്ത്യയിലെ ശൈത്യകാലത്ത് മഴ ലഭിക്കുന്നതിന് കാരണമായ പ്രതിഭാസം ഏതാണ്? ശൈത്യകാലത്ത് മഴ ലഭിക്കുന്നതിന് കാരണ പ്രതിഭാസം ഏതാണ്? പശ്ചിമ അസ്വസ്ഥത. ശൈത്യകാലത്ത് പശ്ചിമ അസ്വസ്ഥതയാണ് ലഭിക്കുക. പശ്ചിമ അസ്വസ്ഥത ശൈത്യകാലം. ഇന്ത്യയിലെ പെട്രോളിയം ഉൽപ്പാദനത്തെ സംബന്ധിച്ച ശരിയായ പ്രസ്താവന എന്താണ്? പെട്രോളിയം ഉൽപ്പാദനത്തെ സംബന്ധിച്ച ശരിയായ പ്രസ്താവന ഏതൊക്കെയാണ്? ആൻസർ ഏറ്റവും വലിയ എണ്ണപ്പാടം മുംബൈ ഹൈ ആണെന്ന് മാത്രം ഓർക്കുക. ഏറ്റവും വലിയ ഉൽപ്പാദനം അല്ലേ, ഏറ്റവും വലിയ എണ്ണപ്പാടം മുംബൈ ഹൈ ആണ്. നെക്സ്റ്റ്, കേരളത്തിലൂടെ കടന്നു പോകുന്ന ദേശീയ ജലപാത ഏതെന്നാണ്? ഏറ്റവും വലിയ ദേശീയ ജലപാത അല്ലേ, കേരളത്തിലൂടെ കടന്നു പോകുന്ന ദേശീയ ജലപാത ഏതാണ്? ഇപ്പോൾ പഠിച്ചു കഴിഞ്ഞാൽ ഒരെണ്ണം അങ്ങോട്ടല്ലേ, ഏതായിരുന്നു അത്? ഓപ്ഷൻ സി ജലപാത 3 ആണ്, അറിയാം. താഴെ കൊടുത്തിട്ടുള്ളവയിൽ കണ്ടൽ വനങ്ങൾ കാണപ്പെടാത്ത ജില്ലകൾ. കണ്ടൽ വനങ്ങൾ കാണപ്പെടാത്ത ജില്ല ഏതൊക്കെയാണ്? പാലക്കാടും ഇടുക്കിയുമാണ്. നെക്സ്റ്റ് വൺ, 2024 വേൾഡ് ഹാപ്പിനെസ് റിപ്പോർട്ട് പ്രകാരം ലോകത്തിലെ ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള രാജ്യം ഏതാണ്? ഏതാണത്? ഫിൻലാൻഡാണ്. കറണ്ട് അഫെയർ നോക്കുക, ഫിൻലാൻഡാണ്. ആഭ്യന്തര സമ്പദ്ഘടനയെ ലോക സമ്പദ്ഘടനയുമായി സംയോജിപ്പിക്കുന്നതിനെ ഡാഷ് എന്ന് പറയുന്നു. ഡാഷ് എന്നാണ് പറയുക. എന്താണത്? ആഗോളവൽക്കരണം എന്നാണ് പറയുന്നത്. രണ്ടാം പഞ്ചവത്സര പദ്ധതി ആരുടെ ആശയത്തെ അടിസ്ഥാനമാക്കിയതാണ്? ഏതാണത്? PC Mahalanobis. 2015 ജനുവരി 1 നിലവിൽ വന്ന നീതി ആയോഗിൻ്റെ ആസ്ഥാനം എവിടെയായിരുന്നു? നീതി ആയോഗിൻ്റെ ആസ്ഥാനം എവിടെയായിരുന്നു? ന്യൂഡൽഹിയാണ്. മിനറൽ ഓയിൽ, ക്രൂഡ് ഓയിൽ എന്നീ പേരുകൾ അറിയപ്പെടുന്നത് എന്താണ്? ആൻസർ എന്താണ്? പെട്രോളിയമാണ് അറിയപ്പെടുന്നത്. സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുകയും നിക്ഷേപകരുടെ താൽപ്പര്യം സംരക്ഷിക്കുകയും ചെയ്യുന്ന സ്വയംഭരണ സ്ഥാപനം ഏതാണ്? സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുകയും നിക്ഷേപകരുടെ താൽപ്പര്യം സംരക്ഷിക്കുകയും ചെയ്യുന്ന സ്വയംഭരണ സ്ഥാപനം ഏതാണ്? ആൻസർ സെബിയാണ്. ഇന്ത്യയിൽ ലോകബാങ്കിൻ്റെ സാമ്പത്തിക സഹായത്തോടെ നടപ്പിലാക്കി വരുന്ന സ്റ്റാർ പ്രോജക്റ്റ് ഏത് മേഖലയുമായി ബന്ധപ്പെട്ടതാണ്? ആൻസർ സ്കൂൾ വിദ്യാഭ്യാസം.
അടുത്ത 5 വർഷത്തിനുള്ളിൽ കേരളത്തിലെ എല്ലാ ഭൂരഹിത ഭവനരഹിതർക്കും സുരക്ഷിതവും മാന്യവുമായ പാർപ്പിട സംവിധാനം ഒരുക്കി നൽകുക എന്നതാണ് ഇതിൻ്റെ ലക്ഷ്യം. സുരക്ഷിതവും മാന്യവുമായ പാർപ്പിട സംവിധാനം ഒരുക്കി നൽകുന്നതാണ് ഇതിൻ്റെ ലക്ഷ്യം. എന്തായിരുന്നു ആൻസർ? ലൈഫ് മിഷൻ പദ്ധതി അല്ലേ? സുരക്ഷിതം ഓർക്കുമ്പോൾ ലൈഫ് മിഷൻ, പാർപ്പിട സംവിധാനം ഓർക്കുമ്പോൾ എഴുതാൻ പറ്റും ലൈഫ് മിഷൻ പദ്ധതി. ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയെ കുറിച്ചുള്ള സിദ്ധാന്തം ജുഡീഷ്യറി മുന്നോട്ട് വെച്ചത് ഏത് കേസിലാണ്? ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയെക്കുറിച്ചുള്ള സിദ്ധാന്തം ജുഡീഷ്യറി മുന്നോട്ട് വെച്ചത് ഏത് കേസിലാണ്? ഏത് കേസിലായിരുന്നു? കേശവാനന്ദ ഭാരതി കേസ്. അടിസ്ഥാന ഘടന കേശവാനന്ദ ഭാരതി കേസ്. ഇന്ത്യയിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഭരണഘടനാപരമായ അംഗീകാരം ശുപാർശ ചെയ്ത കമ്മിറ്റി ഏതാണ്? ശുപാർശ ചെയ്ത കമ്മിറ്റി ഏതാണ്? PK Thungon committee. ഇന്ത്യയിൽ ആരാണ് നിയോജക മണ്ഡലങ്ങളിൽ സംവരണ മണ്ഡലങ്ങൾ തീരുമാനിക്കുന്നതെന്ന് കണ്ടെത്തുക. അതിർത്തി നിർണയ കമ്മീഷൻ. അതിർത്തി നിർണയ കമ്മീഷനാണ്. താഴെ തന്നിരിക്കുന്നവയിൽ ഏതാണ് ഫെഡറൽ വ്യവസ്ഥ വിവാദമായ പദവി? ഗവർണർ. ഇന്ത്യയിൽ ഏതെല്ലാം സംസ്ഥാനങ്ങളിലാണ് ദ്വിമണ്ഡല നിയമനിർമ്മാണ സഭ നിലവിലുള്ളത്? Maharashtra, Karnataka, Bihar. Next one, Thomas Hare എന്ന ബ്രിട്ടീഷുകാരനാണ് ഏക കൈമാറ്റ വോട്ട് വ്യവസ്ഥ ഉപജ്ഞാതാവ്. ഏത് കൃതിയിൽ നിന്നാണ് അദ്ദേഹം ഈ വ്യവസ്ഥ അവതരിപ്പിച്ചത്? Machinery of representation. Machinery of representation ഓർത്ത് വെച്ചേക്കുക. നെക്സ്റ്റ്, നാരി ശക്തി വന്ദൻ അധിനിയം ബിൽ രാഷ്ട്രപതി ഒപ്പുവെച്ചതെന്നാണ്? രാഷ്ട്രപതി ഒപ്പുവെച്ചതെന്നാണ്? 2023 സെപ്റ്റംബർ 28. നാരി ശക്തി വന്ദൻ അധിനിയം ബില്ലിൽ രാഷ്ട്രപതി ഒപ്പുവെച്ചതെന്നാണ്? 2023 സെപ്റ്റംബർ 28-നാണ് രാഷ്ട്രപതി ഒപ്പുവെച്ചത്. 28 ഓർക്കുക കേട്ടോ, രാഷ്ട്രപതി ഒപ്പുവെച്ചത്. ഇന്ത്യയിലെ ഏത് സൈനിക വിഭാഗത്തിനും പുതിയ പാർലമെൻറ്റ് മന്ദിരത്തിൻ്റെ നിലവിലുള്ള സുരക്ഷാ ചുമതല? അതാണത് CISF എന്നാണ്. CISF ആണ്. ഈ ഒരു ക്വസ്റ്റ്യൻ ഞാൻ തയ്യാറാക്കിയ കറണ്ട് അഫെയറിൽ ഉണ്ടായിരുന്നതാണ് നേരത്തെ. കേരളത്തിലെ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചുകളിൽ പേര് രജിസ്റ്റർ ചെയ്തിട്ടും തൊഴിൽ ലഭിക്കാതെ മുതിർന്ന പൗരന്മാർക്കുള്ള സ്വയം തൊഴിൽ പദ്ധതി എന്താണ്? മുതിർന്ന പൗരന്മാർക്കുള്ള സ്വയം തൊഴിൽ പദ്ധതി ഏതാണ്? നവജീവൻ. നവജീവൻ. അയ്യങ്കാളി നഗർ തൊഴിലുറപ്പ് പദ്ധതിയുടെ ദിവസവേതനം എത്ര രൂപയാണ് വർദ്ധിപ്പിച്ചത്? 22 രൂപ. നെക്സ്റ്റ് വൺ, താഴെ കൊടുത്തിട്ടിരിക്കുന്ന ഏത് പ്രസ്ഥാനം ബന്ധപ്പെട്ടതാണ്? ശ്രീ കുമാരഗുരുദേവൻ ബന്ധപ്പെട്ടിരിക്കുന്നു. ശ്രീ കുമാരഗുരുദേവൻ്റെ പ്രസ്ഥാനം എന്താണെന്ന് ചോദിച്ചിട്ടുള്ളത്. എന്താണത്? പ്രത്യക്ഷ രക്ഷാ ദൈവസഭ. ശ്രീ കുമാരഗുരുദേവൻ പ്രത്യക്ഷ രക്ഷാ ദൈവസഭ.
കുമാരഗുരുദേവൻ രക്ഷാ ദൈവസഭ. ഗാന്ധിജിയും അരാജകത്വവും എന്ന ഗ്രന്ഥത്തിൻ്റെ രചയിതാവ് ആരാണ്? ഗാന്ധിജിയും അരാജകത്വവും, ഗാന്ധിജിയും അരാജകത്വവും ചേറ്റൂർ ശങ്കരൻ നായർ. ഗാന്ധിജിയും അരാജകത്വവും ചേറ്റൂർ ശങ്കരൻ നായർ. 2024 തണ്ണീർത്തട ദിനത്തിൻ്റെ പ്രമേയം കണ്ടെത്തുക. തണ്ണീർത്തട ദിനം 2024 പ്രമേയം എന്താണ്? പ്രമേയം എന്താണ്? തണ്ണീർത്തടവും മനുഷ്യക്ഷേമവും. എന്താണത്? തണ്ണീർത്തടവും മനുഷ്യക്ഷേമവും. ഗ്രാമപഞ്ചായത്തുകൾക്ക് ടാക്സുകൾ ഏർപ്പെടുത്തുകയും പിരിച്ചെടുക്കുവാനും അധികാരം നൽകുന്നത് ഇന്ത്യയുടെ ഭരണഘടനയുടെ ഏതനുച്ഛേദ പ്രകാരമാണ്? ഗ്രാമപഞ്ചായത്തുകൾക്ക് ടാക്സുകൾ ഏർപ്പെടുത്തുവാനും പിരിച്ചെടുക്കുവാനും ഉള്ള ഭരണഘടന അനുച്ഛേദം ഏതാണ്? ഏതനുച്ഛേദം എന്നാണ് ചോദിച്ചിട്ടുള്ളത്? അനുച്ഛേദം 243H ആണ്. 243H എന്ന് ഓർക്കുക. ഓക്കെ. 18 വയസ്സിൽ താഴെ പ്രായമുള്ള കുട്ടികളുടെ സമഗ്ര ആരോഗ്യ സംരക്ഷണത്തിനുള്ള സേവനങ്ങൾ ഒരു കുടക്കീഴിൽ ഉറപ്പുവരുത്തുന്ന പദ്ധതി ഏതാണ്? ആരോഗ്യകിരണം. പെരിയാർ കടുവ സങ്കേതം വ്യാപിച്ചു കിടക്കുന്നത് ഏതൊക്കെ ജില്ലകളിലാണ്? പെരിയാർ കടുവ സങ്കേതം ഏതൊക്കെ ജില്ലയിൽ വ്യാപിച്ചു കിടപ്പുണ്ട്? Answer Idukki, Pathanamthitta. Next one, രോഗത്തിൻ്റെ പേരും അതിൻ്റെ കാരണവും താഴെ കൊടുത്തിട്ടുണ്ട്. ശരിയായവ ഏതൊക്കെയെന്നാണ് ചോദിച്ചിട്ടുള്ളത് അല്ലേ? 36 ഓപ്ഷൻ സി ആണ് ആൻസർ. ഒന്ന് മാത്രമാണ് ശരിയുള്ളത്. നമുക്ക് നോക്കാം. രോഗം നിശാന്തതയാണ് രോഗം. വൈറ്റമിൻ എയുടെ കുറവ് കൊണ്ടാണ് റോഡോപ്സിൻ്റെ പുനർനിർമ്മാണം തടസ്സപ്പെടുത്തുന്നത് അല്ലേ? ശരിയാണത്. സിറോഫ്താൽമിയ, ഇത് ഒന്നാമത്തെ ശരിയാണ്. സിറോഫ്താൽമിയ എന്ത്? വൈറ്റമിൻ എ ഡെഫിഷ്യൻസി കൊണ്ടുണ്ടാകുന്ന അസുഖമാണ് എന്ത്? സിറോഫ്താൽമിയ അല്ലേ? ഗ്ലോക്കോമ എന്താണ്? കണ്ണിൻ്റെ അതിൻ്റെ പോകുന്നതല്ലേ? നേത്രാവരണം കോർണം വരണ്ട് കീറുന്നത് തന്നെയാണ് കേട്ടോ. ഓക്കെ, ഗ്ലോക്കോമ എൻ്റെ അക്വസ് ഹ്യൂമറിൻ്റെ ദ്രവത്തിനുള്ള വ്യത്യാസമാണ് ഗ്ലോക്കോമയ്ക്ക് കാരണം. ഇവിടുത്തെ ആൻസർ എന്താണ്? ഒന്ന് മാത്രമാണ് ശരി പറഞ്ഞേക്കുന്നവർ, നിശാന്തത മാത്രമാണ് പറഞ്ഞേക്കുന്നത്, വൈറ്റമിൻ ഡെഫിഷ്യൻസി. നെക്സ്റ്റ്, മനുഷ്യ ശരീരത്തിൻ്റെ ഹീമോഗ്ലോബിനിൽ കാണുന്ന ലോഹം ഏതാണ്? ഏത് ലോഹമാണ് ഹീമോഗ്ലോബിനിൽ കാണുക? ഇരുമ്പാണ് ഹീമോഗ്ലോബിനിൽ കാണുന്ന ലോഹം ഇല്ല ലോഹം. നെക്സ്റ്റ് വൺ, എലിപ്പനിക്ക് കാരണമായ സൂക്ഷ്മജീവി. എലിപ്പനിക്ക് കാരണമായ സൂക്ഷ്മജീവി ഏതാണ്? ലെപ്റ്റോസ്പൈറയാണ്. ലോകാരോഗ്യ ദിനം 2024 പ്രമേയം എന്താണ്? പ്രമേയം എന്തായിരുന്നു? എൻ്റെ ആരോഗ്യം, എൻ്റെ ആരോഗ്യം, എൻ്റെ അവകാശം. എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശമാണ് 24 ലോകാരോഗ്യ ദിനത്തിൻ്റെ പ്രത്യേകത. എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശം എന്നതാണ് ലോകാരോഗ്യ ദിനം അല്ലേ? 24 പ്രമേയം അതായിരുന്നു. രണ്ടും കിട്ടിയല്ലോ, അപ്പോൾ തണ്ണീർത്തടവും കിട്ടി അല്ലേ? താഴെ കൊടുത്തിട്ടുള്ളവയിൽ ജീവിതശൈലി രോഗങ്ങൾ ഏതൊക്കെയാണ്? ജീവിതശൈലി രോഗം ഏതൊക്കെയെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ആൻസർ ഏതാണ്? എംഫിസിമയുണ്ട്, ഫാറ്റി ലിവറും ഉണ്ട് അല്ലേ? ഹിമോഫീലിയയും ഇത് രണ്ടും അല്ല അല്ലേ? ഇത് രണ്ടും എന്താണ്? ജനിതക വൈകല്യ രോഗങ്ങൾ. ഓക്കെ. വായു മലിനീകരണം നിയന്ത്രിക്കുന്നതിനായി 2020 ഏപ്രിൽ മുതൽ ഇന്ത്യയിൽ നടപ്പിലാക്കിയ എമിഷൻ സ്റ്റാൻഡേർഡ് ഏതാണ്?
BSV1. താപനില കൂടുമ്പോൾ ദ്രാവകത്തിൻ്റെ വിസ്കോസിറ്റി എന്താകുന്നു? വിസ്കോസിറ്റി എന്താകുന്നു? കുറയുന്നു. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായത് ഏതാണ്? Option C W equal to P into T. Digi dog എന്ന റോബോട്ടിക് പട്ടി അവതരിപ്പിച്ചത് ഏത് രാജ്യം ആണ്? ഡിജി ഡോഗ് എന്ന റോബോട്ടിക് പട്ടി അവതരിപ്പിച്ചത് ഏത് രാജ്യം ആണ്? ഏത് രാജ്യമാണ്? അമേരിക്കയാണ്. 50 കിലോഗ്രാം മാസുള്ളൊരു കല്ലും 4.5 കിലോഗ്രാം മാസുള്ളൊരു കല്ലും 25 മീറ്റർ പൊക്കമുള്ള ഒരു കെട്ടിടത്തിന് മുകളിൽ താഴേക്ക് ഇടുമ്പോൾ ഏത് കല്ലായിരിക്കും ആദ്യം എത്തുക? വായുവിൻ്റെ പ്രതിരോധം അവഗണിക്കുക.